കോഴിക്കോട് സൗത്ത് ബീച്ചിനടുത്തുള്ള ഗുജറാത്തി സ്ട്രീറ്റിൽ ഗുദാം ആർട്ട് കഫേ. അവിടെ ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റും നല്ലൊരു ഫോട്ടോഗ്രാഫി ഫ്ലോറും അതിനുള്ളൊരു ഫോട്ടോഗ്രാഫർ കൂടി ഇപ്പോൾ അവിടെയുണ്ട്. അപ്പം അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് സഞ്ചരിക്കാം.
ഇത് ലോകത്തിൻ്റെ പല ഭാഗത്തും ഇങ്ങനെ ചെയ്യുന്നതുണ്ട്.
ഉണ്ടല്ലോ.
ഞാൻ പല സ്ഥലത്ത് ട്രാവൽ ചെയ്താലും ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പഴയ സ്റ്റോറുകൾ ഒക്കെ പണ്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിക്കാണ്ട് വെക്കുന്ന സാധനങ്ങൾ പിന്നീട് ഇതെന്താ ചെയ്യേണ്ടതെന്നറിയാണ്ട് ആളുകൾ അപ്പം അങ്ങനെയാണ് ഈ കലാകാരന്മാരും പല ചിത്രം പ്രദർശനങ്ങൾ ചെയ്യുന്ന ആൾക്കാരും ഈ അങ്ങനെയുള്ള ആളുകളാണ് ഇങ്ങനത്തെ സ്ഥലം.
ആളുകളാ.
അപ്പോൾ അത് ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത്, ഞാൻ ഈവൻ ചൈനയിൽ പോയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് കുറച്ച് പഴയ സാധനങ്ങളെല്ലാം കാണണം, പഴയ പെയിൻറ്റിങ്സ് കാണണം. അപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയത് ഈ പറഞ്ഞ മാതിരി അവരുടെ ഒരു പഴയ ഗുദാമിലേക്കാണ്. ഗുദാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏരിയ, ആ ഏരിയയിൽ പണ്ട് വെറും സ്റ്റോറേജ് മാത്രമായിരുന്നു.
ഗോഡൗണ്. അത് ശരി.
പിന്നീട് ആ ഒരു യൂസിനല്ലാണ്ട് പിന്നെ ഈ അവിടെ ഈ പഴയ പഴയ സാധനങ്ങളും പഴയ അങ്ങനത്തെ ഒരു സ്ഥലം കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സിലത് എപ്പോഴും അത് ഉണ്ടായിരുന്നു.
മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് ശരിക്കില്ലേ? ആ,
അങ്ങനെയാണ് ഞാൻ 2015-ൽ ഇവിടെ ദുബായിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ വീടൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ നാട്ടിൽ നിൽക്കണം എന്ന് തോന്നി.
നിൽക്കണം തോന്നിയാ ശരി.
ആ നിൽക്കണം എന്ന് തോന്നിയപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയത് മുതൽ 21 വയസ്സ് മുതൽ ഞാൻ പണിയെടുക്കാൻ തുടങ്ങിയിരുന്നു.
പണിയെടുക്കാൻ തുടങ്ങിയില്ലേ?
അത് മുതൽ എനിക്ക് വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ഈവൻ വർക്ക് ടൈം കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ.
ഇപ്പോഴാണ് കുറച്ചൊന്ന് ഫ്രീ ആയത്.
ഇപ്പോൾ ഫ്രീ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം കൂടുതൽ ശ്രമിക്കുന്നത്.
ഇങ്ങനെ വേണ്ടിയിട്ടാണ് ഇതിന് എൻഗേജ് ആയത്. ഇതും കൂടിയുള്ളത്. ആ, ശരിയാണ് ശരിയാണ്. Okay okay.
മനസ്സിലായില്ലേ?
ആ,
അപ്പം അങ്ങനെയാണ് ഈ സ്ഥലം കിട്ടിയപ്പോൾ എനിക്കിങ്ങ ആ ഒരു ഐഡിയ മനസ്സിലുണ്ടായ, എന്തുകൊണ്ട് എനിക്കങ്ങനെ ചെയ്തുകൂടാന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞാൻ എൻ്റെ എല്ലാ ഈ കളക്ട് ചെയ്ത എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ആശയം തോന്നി സാധനങ്ങൾ കൊണ്ടുവന്നത്.
നമസ്കാരം, എൻ്റെ പേര് അൻഷദ് എന്നാണ്. ഞാനിവിടെ കഴിഞ്ഞ വിസിറ്റിങ്ങിന് ഒരു ഏകദേശം ഈ ഗുദാമിനെ കുറിച്ച് എനിക്ക് ഒരുപാട് അറിയാം. എൻ്റെ സുഹൃത്തുക്കളെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു അറിവ് എനിക്കുണ്ട്. പ്രത്യേകിച്ച് കാലിക്കറ്റിൽ വന്നും എത്രയോ വർഷങ്ങൾക്ക് മുമ്പും ഞാനിവിടെ വന്ന് ഈ കാലിക്കറ്റ് ഗുജറാത്തി ഫ്ലോർ ഷൂട്ട് ചെയ്തിട്ടൊക്കെ, ഗുജറാത്തി സ്ട്രീറ്റ് ഷൂട്ട് ചെയ്തിട്ടൊക്കെ പോയതാണ്. ഇവിടെ താമസിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ ആംബിയൻസ് ഞാനും എൻ്റെ ഫാമിലിയും കൂടിയിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യുക ചെയ്യുന്നത്. അപ്പം അന്നാണ് ഞാൻ സത്യത്തിൽ ബഷീർ ഖാനെ പരിചയപ്പെടുന്നത്. ബഷീർ ഖാനെ പരിചയപ്പെട്ടിട്ട് ഞാൻ നെക്സ്റ്റ് 2 ഡേയ്സിൽ ഞാൻ ദുബായിക്ക് തിരിച്ചു പോവുക ചെയ്യുന്നത്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ എനിക്ക് സ്ഥലം വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ബഷീർ ഖാൻ്റെ നമ്പർ എടുത്ത് ബഷീർ ഖാനായിട്ട് തിരിച്ചിവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും വരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ദുബായിലോട്ട് പോകുന്നത്. അങ്ങനെ പോയി ദുബായിലെത്തി എൻ്റെ ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ഞാൻ ബിസി ആയിട്ടിരിക്കുന്ന സമയത്ത് ഏകദേശം ഇവിടുന്ന് പോയി ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ ബഷീർക്ക് ദുബായിലെത്തിയപ്പോൾ എന്നെ ഓർത്ത് വിളിച്ച് ഇങ്ങനെ മോനെ കാണാൻ പറ്റുമെന്നുള്ള രീതിയിൽ സൗഹൃദ മീറ്റിംഗ് എന്നുള്ള രീതിയിൽ വിളിച്ചു. വിളിച്ച സമയത്ത് ഞാൻ ബഷീർ ഖാനെ കാണാൻ പോവുകയും അങ്ങനെ ബഷീർ ഖാനെ കണ്ട് അങ്ങനെ അന്ന് ഒരു ദിവസം മൊത്തം ഞാൻ ബഷീർ ഖാന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തു. അപ്പൊ എനിക്ക് ആ വ്യക്തിയോട് ഭയങ്കര ഒരു മാനസികമായിട്ടുള്ള ഒരു അടുപ്പം ഇഷ്ടം, ഓൾറെഡി ഇവിടെ വന്ന് കണ്ടിഷ്ടപ്പെട്ടിട്ട് നമ്മളൊരു വല്ലാത്തൊരു മാനസിക ബന്ധത്തോട് കൂടിയിട്ടാണ് പോകുന്നത്. അതിനുശേഷം പിന്നെ അവിടെ വെച്ച് മീറ്റ് ചെയ്തപ്പോ അദ്ദേഹത്തിൽ ഒരുപാട് ക്വാളിറ്റി ഫീൽ ചെയ്തു എനിക്ക്. അറിവുള്ള വളരെയധികം നമുക്കൊന്നും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ, വളരെ പാണ്ഡിത്യമുള്ള കാര്യങ്ങൾ, ആർട്ടിനെ കുറിച്ചിട്ടായാലും അതുപോലെ തന്നെ ആന്റിക്സിനെ കുറിച്ചിട്ടായാലും വിന്റേജിനെ കുറിച്ചിട്ടായാലും ട്രാവലിങ്ങിനെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ ഞാൻ നിങ്ങൾക്കറിയാം ഒരു ട്രാവൽ ഫോട്ടോഗ്രാഫറാണ്, ഫാഷൻ ചെയ്യുന്നുണ്ട്, സ്പോർട്സ് ചെയ്യുന്നുണ്ട്, കണ്ടന്റ് ക്രിയേറ്ററാണ്, ഫുഡിയാണ്. ഞാൻ അത്യാവശ്യം ഈ ഒരു വിന്റേജ് ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് ഒരു അന്നത്തെ ദിവസം മൊത്തം ഞാൻ ബഷീർ ഖാന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് ദുബായിൽ മീറ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ പോയിട്ട് പിന്നെ എനിക്കൊരു മാനസികമായിട്ടൊരു ചെറിയൊരു വിഷമം, ഞാൻ ചെയ്യുന്ന ജോലിയിൽ ഒരു അതൃപ്തി തോന്നിയപ്പോ ഞാനിത് പുള്ളിയായിട്ട് ഒരു സൗഹൃദ സംഭാഷണത്തിൽ ഞാൻ അങ്ങനെ സംസാരിച്ചു. അപ്പൊ അദ്ദേഹം എന്നെ ഗുദാമിലോട്ട് ക്ഷണിക്കുക ചെയ്തത്. ഞാൻ അതൊരു നിമിത്തമായിട്ട് കാണും. കാരണം വെച്ചാൽ ഞാനൊക്കെ ആഗ്രഹിച്ചിരുന്നത് ഏതെങ്കിലും ഒരു കാലത്ത് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഗുദാമ് പോലുള്ള ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചിട്ട് ഞാൻ ഈ ഗുദാമ് കണ്ടുപോയ ഒരാളാണ്. അതിന് കാരണമുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബഷീർക്ക എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതം മൊത്തം ആർട്ടിന് വേണ്ടിയിട്ട് ചെലവഴിച്ച് അല്ലെങ്കിൽ ടൈം സ്പെൻഡ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് ഗുദാമിൽ വന്നാൽ കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗുദാമിൽ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്നതല്ല.
അല്ല അല്ല.
ഗുദാം എന്ന് പറയുന്നത് ഒരു ഗുദാമിന്റെ അർത്ഥം ഗോഡൌൺ ആണ്, നിങ്ങൾക്കറിയാലോ. അതേപോലെ തന്നെ ഇതൊരു വലിയ ഒരു ആർട്ടിന്റെ ഗോഡൌൺ ആണ്. ഇവിടെ എങ്ങനെയാ അത് പറഞ്ഞു തരികയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഒരു ട്രാവൽ ഫോട്ടോഗ്രാഫറാണ്. ആ travel content different type of story boards ആണ്. ഫാഷൻ ഫോട്ടോഗ്രാഫറാണ്. ഫാഷൻ എന്ന് പറയുന്നത് different type of mood boards ആണ്. പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫറാണ്. പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ബ്രാൻഡിങ് ആണ്. അതേപോലെ തന്നെയാണ് ഗുദാം. ഗുദാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാമ്പ് കളക്ഷൻസ് ഉണ്ട്, കോയിൻ കളക്ഷൻസ് ഉണ്ട്, പോസ്റ്റ് കാർഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ ആന്റിക് ആൻഡ് വിന്റേജസ് ഉണ്ട്, പല ടൈപ്പ് ഓഫ് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഓയിൽ പെയിന്റിങ്സ് ഉണ്ട്, പല ക്രിയേറ്റീവ് ആയിട്ടുള്ള ആർട്ടുകളുടെ റെപ്ലിക്കാസ് ഉണ്ട്, പല രാജ്യങ്ങളുടെ കൾച്ചറുകളുണ്ട്, ഹിസ്റ്റോറിക്കൽ സ്റ്റോറീസ് ഉണ്ട്, ബുക്ക് ലൈബ്രറി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ വിന്റേജ് കളക്ഷൻസിൽ ക്യാമറാസ് ഉണ്ട്, പല ടൈപ്പ് ഓഫ് റെക്കോർഡ്സ് ഉണ്ട്, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഡോക്യുമെന്റ്സ് ഉണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിംഗിൾ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഈ ഒരു 10-42 വർഷത്തെ ഹാർഡ് വർക്കിങ്ങിലൂടെ ഏകദേശം ഓൾമോസ്റ്റ് ഒരു 10-37 രാജ്യങ്ങൾ കവർ ചെയ്ത് അവിടുന്ന് കിട്ടുന്ന പല സാധനങ്ങളും ഇവിടെ നമ്മുടെ ഈ ഉറുമ്പ് അരി ശേഖരിക്കുന്ന പോലെ കൊണ്ടുവന്ന് വെച്ച് കൂട്ടി വെച്ച് ഇതൊരു സാമ്രാജ്യമായിട്ട് കെട്ടിപ്പടുത്ത് വെച്ചിരിക്കുകയാണ്. അതിന് കാരണം പുള്ളി ഇപ്പൊ 10 വർഷമായിട്ടുള്ള ഈ ഗുദാമ് തുടങ്ങിയിട്ട്, പക്ഷെ 42 വർഷമായി പുള്ളി ഇത് കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ദീർഘവീക്ഷണം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാനും അതിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ പഠിക്കാനും ആഗ്രഹിച്ചപ്പോ എനിക്കിത് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തോന്നി. അപ്പോ അങ്ങനെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ നമുക്ക് കൂടി നിന്നുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും, അതിന് വേണ്ട സാഹചര്യങ്ങൾ നിനക്ക് ഒരുക്കി തരാമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഈ വിന്റേജ് സ്റ്റുഡിയോ ഫ്ലോർ പുള്ളിയുടെ ഒരു പാഷനായിരുന്നു, എന്റെയും പാഷനായിരുന്നു. ഞാൻ ഭയങ്കര ഫുഡുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പ്രൊഫഷണലി പഠിച്ചതൊക്കെ ഷെഫായിട്ടും പല ഹോട്ടലിൽ ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിയും റെസ്റ്റോറന്റ് ഫീൽഡിൽ ഇവിടെ ഒരു കഫേ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ആംബിയൻസും സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ബഷീർക്കയും നമ്മളും കൂടി ഇരുന്നപ്പോൾ നമ്മളുടെ മനസ്സൊന്നാണ്, നമ്മുടെ ചിന്താഗതികൾ ഒന്നാണ്. അപ്പൊ അങ്ങനെ നമ്മൾ വിചാരിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കാലിക്കറ്റിൽ എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മളൊരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് നമ്മൾ അതിൽ നിന്ന് ക്രിയേറ്റീവായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളപ്പോ ഒരു വിഷയം ഞാൻ ബഷീർ ഖാന്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ബഷീർ ഖാൻ എനിക്ക് തന്ന ഒരു ടാസ്ക്കാണ് ഈ വിന്റേജ് ഷൂട്ട് ഫ്ലോർ എങ്ങനെ നിങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത്.
വേണം.
അപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു 10-15 വർഷമായിട്ട് കളക്ട് ചെയ്യുന്ന ക്യാമറകളായാലും ട്രൈപോഡ്സ് ആയാലും ലൈറ്റ്സ് ആയാലും ബാക്ക് ഡ്രോപ്സ് ആയാലും പല സംവിധാനങ്ങളും നമുക്ക് ഇന്ന് ഈ കൊമേഴ്ഷ്യൽ ഫോട്ടോഗ്രാഫിയിലും അഡ്വർടൈസ്മെന്റ് മേഖലയിലും വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുന്ന പല ടൈപ്പ് ഓഫ് ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യിക്കാൻ പറ്റുന്ന പല ലോകോത്തര ബ്രാൻഡുകളുടെ കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. അതും ബഷീർ ഖാന്റെ കയ്യിൽ പല മൂഡ് ബോർഡ്സിലുള്ള ബാക്ക് ഡ്രോപ്സും വിന്റേജ് ക്രിയേറ്റിവിറ്റീസ് ചെയ്യാൻ പറ്റുന്ന പ്രോപ്സുകളും ആംബിയൻസും ലൈറ്റും ഒക്കെ ബഷീർ ഖാൻ്റെ ഉണ്ട്. അപ്പോൾ ബഷീർ ഖാൻ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റുഡിയോ ഫ്ലോറിനെ ഒരു അതിന്റെ ഒരു ടൈലിങ്ങിൽ വരെ ഒരു മൊറോക്കൻ സ്റ്റൈല് കീപ്പ് ചെയ്തിട്ട് അതുപോലെ തന്നെ പഴയ ടൈപ്പ് റോയൽ കൾച്ചറൽ ആർട്ടിനെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ ഒരു ഫ്ലോറിന് ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇത് ഫ്ലോർ സെറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ കഫേയിലേക്ക് വരുമ്പോൾ പല വെറൈറ്റി ഓഫ് മൂഡ് ബോർഡ്സ് ആണ് നമ്മൾ പല ടേബിൾസിനും കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിളിൽ നമ്മൾ ആർട്ടിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഒരു ടേബിളിൽ നമ്മൾ കോയിൻസിനെ കുറിച്ചും ഒരു ടേബിളിൽ നമ്മൾ കറൻസീസിനെ കുറിച്ചിട്ടും ഒരു ടേബിളിൽ പോസ്റ്റ് കാർഡ്സിനെ കുറിച്ചിട്ടും ഒരു ടേബിളിൽ ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ചിട്ടും അങ്ങനെ different type of mood boards ഒരുക്കിയിട്ടുള്ള ഒരു ഫുള്ളി 360 ഡിഗ്രിയിലെ ആംഗിളിൽ നിങ്ങൾ എവിടെ തിരിഞ്ഞാലും different type of feel create ചെയ്യാൻ പറ്റുന്ന കൾച്ചറൽ ആർട്ടുകളും മൂഡ് ബോർഡ്സും ബുക്സ് ലൈബ്രറിയും ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടുള്ള വല്ലാത്തൊരു ആംബിയൻസ് ആണ് ബഷീർക്ക് എനിക്ക്. ഞാനൊരു പൂ മാത്രമേ ചോദിച്ചു, പുള്ളി എനിക്കൊരു പൂക്കാലം തന്നെ തന്നു. അപ്പൊ ആ ഒരു സംവിധാനം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പുതിയ സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ വരുന്ന ഓരോ അതിഥികളായാലും സെലിബ്രിറ്റീസ് ആയാലും നമ്മുടെ കഫേയിലേക്ക് വരുന്ന ആളുകളായാലും വിന്റേജ് ഫ്ലോറിലേക്ക് വരുന്ന ആളുകളായാലും 100% ഹാപ്പി ആയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഗുദാം പഴയ ഒരു ഗോഡൗൺ അല്ല ഇപ്പോൾ. ഗുദാം എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ്. അത് ബഷീർക്കാടെ ഹാർഡ് വർക്കാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇതിനെ നല്ല രീതിയിൽ വളരെ ഹാർഡ് വർക്കിംഗ് ചെയ്ത് കാലിക്കറ്റിന്റെ കൾച്ചറൽ സ്പോട്ടാക്കി മാറ്റും. കാലിക്കറ്റിന്റെ ഒരു ആർട്ട് എന്ന് പറയുമ്പോഴും ടൂറിസ്റ്റ് സ്പോട്ട് എന്ന് പറയുമ്പോഴും ഏതൊരു വ്യക്തിക്കും ആദ്യം ഓർത്തെടുക്കാൻ പറ്റുന്ന ബീച്ച് സൈഡിലുള്ള ഒരു സംവിധാനം അത് ഗുദാമാക്കി മാറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്ദി.